4 വർഷ ബിരുദ അപേക്ഷ 2025 മെയ് 10 വരെ നീട്ടിയിരിക്കുന്നു. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. സോ AS മീഡിയയുടെ പുതിയ ലേറ്റസ്റ്റ് ഇൻഫോർമേറ്റീവ് എഡ്യൂക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കേരള സർവകലാശാലയിലെ പഠന വകുപ്പുകളിൽ 4 വർഷ ബിരുദ പ്രവേശന പരീക്ഷയ്ക്ക് 2025 മെയ് 10 വരെ അപ്ലൈ ചെയ്യാം. 2025-26 അക്കാഡമിക് വർഷത്തിൽ 16 മേജർ വിഷയങ്ങളിൽ 4 വർഷ ഓണേഴ്സ് വിത്ത് റിസർച്ച് പ്രോഗ്രാമുകളാണ് ഉള്ളത്. മേജർ വിഷയങ്ങളായ മലയാളവും കേരള പഠനവും English, Hindi, Sanskrit, history, economics, politics and international relation, physics, chemistry, biology, geology, computer science, psychology, mathematics, BBA, BCom എന്നിവയാണുള്ളത്. ഇതോടൊപ്പം ലോകാത്മകം സ്വീകാര്യതയുള്ള നൂതനമായ വിഷയങ്ങൾ ഉൾപ്പെടെ വിദ്യാർത്ഥിക്ക് മൈനറായും പഠിക്കാം. Data science, data analytics, applied linguistics, cyber security, supply chain, nano science, biotechnology, biochemistry, climate change, functional materials, machine learning, artificial intelligence തുടങ്ങി 50-ലധികം വിഷയങ്ങൾ മൈനറായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു നിശ്ചിത ക്രെഡിറ്റ് മൈനർ വിഷയത്തിൽ വിദ്യാർത്ഥി കരസ്ഥമാക്കിയാൽ ആ വിഷയത്തിന്റെ തന്നെ ബിരുദാനന്തര ബിരുദവും ഗവേഷണവും തുടരുന്നതിനുള്ള അവസരമുണ്ടെന്നതും പ്രത്യേകതയാണ്. 3 വർഷത്തിൽ ഒരു നിശ്ചിത ക്രെഡിറ്റ് കരസ്ഥമാക്കി പഠനം അവസാനിപ്പിക്കുന്നവർക്ക് ആവശ്യമെങ്കിൽ BA, BSc, BBA, BCom degree നേടി പുറത്തു പോകാനും അവസരമുണ്ട്. ബിരുദ പഠനത്തിന്റെ 3 വർഷത്തിൽ 75%, CGPA 7.5 കരസ്ഥമാക്കുന്ന വിദ്യാർത്ഥികൾക്ക് നാലാം വർഷം തുടർന്ന് പഠിക്കാം. 4 വർഷം ഡിഗ്രി വിജയകരമായി പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥിക്ക് ഓണേഴ്സ് വിത്ത് റിസർച്ച് ബിരുദമാണ് ലഭിക്കുന്നത്. സർവകലാശാലയുടെ പഠന ഗവേഷണ വകുപ്പുകളിൽ ബിരുദാനന്തര ബിരുദം, PhD എന്നിവയ്ക്ക് ഇത് ആദ്യ കാൽവയ്പാകും. തൊഴിൽ താല്പര്യം, ഗവേഷണം അഭിരുചിയുള്ളവരെയും കണ്ടെത്തി അവർക്ക് കൃത്യമായ ദിശാബോധം നൽകുന്നതിനും പഠന ഗവേഷണ വകുപ്പുകൾ രൂപകൽപ്പന ചെയ്ത ഈ പ്രോഗ്രാമുകൾ കഴിയുന്നുവെന്ന് ഉറപ്പാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. പ്രവേശന പരീക്ഷയുടെ ഘടന എന്ന് പറയുന്നത് 16 മേജർ വിഷയങ്ങൾ ഒരു മണിക്കൂർ വീതമുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് പരീക്ഷയാണ് നടത്തുക. ഹയർ സെക്കൻഡറി തലത്തിലുള്ള അതാത് വിഷയങ്ങളിലാണ് സിലബസ് ആധാരമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ശരി ഉത്തരത്തിന് 4 മാർക്ക് ലഭിക്കും. ഒരു തെറ്റുത്തരത്തിന് 1 മാർക്ക് കുറയും. ഒരു വിദ്യാർത്ഥിക്ക് അഞ്ച് വിഷയങ്ങൾ വരെ പരീക്ഷ എഴുതാം. ഈ വിഷയങ്ങളിൽ ഏത് വേണമെങ്കിലും മേജർ എടുക്കാം. കേരളത്തിലെ എല്ലാ ജില്ലകളിലും പരീക്ഷാ സെന്ററുകളുണ്ട്. മൂന്ന് ജില്ലകൾ വരെ സെന്ററായി നിൽക്കുമെന്ന ഓപ്ഷനുണ്ട്. യോഗ്യത ഹയർ സെക്കൻഡറി തത്തുല്യം. പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്നവർക്കും അപേക്ഷിക്കാം. അപേക്ഷകൾ admission.keralauniversity.ac.in ഓൺലൈനായിട്ട് സമർപ്പിക്കാം. വിശദ വിവരങ്ങൾക്ക് ഇമെയിൽ cssfyugphelp2025@gmail.com. അതുപോലെ phone number 04712308328, mobile 9188524612 എന്ന് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എൻക്വയറി ചെയ്യാം. അപ്പോൾ ഇതാണ് 4 വർഷ ബിരുദ അപേക്ഷ മെയ് 10 വരെ നീട്ടിയിരിക്കുന്നു.